അല്ലേ സലാമെന്ന്?
സലാമെന്നാണേ സലാമാ മോനെ. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
യൂട്യൂബ് ചാനലിൽ പാട്ടൊക്കെ പാടുന്ന കേട്ടിട്ടുണ്ടല്ലോ.
ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനവും ചെറിയ തോതിൽ കരോക്കാനും വിളക്ക് പോയതിൻ്റെ പേരിൽ ഒരു പിള്ളേർ നമ്പർ ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരുത്തർ പരിചയപ്പെട്ട് വന്നതാണ്.
ഒരു പാട്ടൊന്ന് പാടാമോ?
അത് സംശയം കൊണ്ട് ചോദിച്ചതോ?
അല്ല, നമുക്ക് കേൾക്കാൻ വേണ്ടിയാ.
ഒരു Kalakaran എന്ന് പറയുമ്പോൾ ഒരു പാട്ട് പാടുന്നല്ലേ ഒരു ധർമ്മം എന്ന് പറയുന്നത്. അപ്പം വിൻസെൻറ്റിൻ്റെ സിനിമ ഒരു പഴയ പടമുണ്ട്, അയൽക്കാരി എന്ന് പറഞ്ഞു. ഇലഞ്ഞി പൂമണം എന്നുള്ളൊരു മെലഡി പാട്ട് പാടുന്നു കച്ചവട സമയത്ത്.
ഓ.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനി നീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനി നീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു. രജതരേഖകൾ നിഴലുകൾ പാകി, രജനീഗന്ധികൾ പുഞ്ചിരി തൂകി, ഈ നിലാവിൻ നീലമൊഴികളിൽ ഓമനേ നിൻ പാവാടയിളകി, നിറഞ്ഞ മനസ്സിൽ ഇതളുകൾ പോലെ അകന്നുവോ നിൻ പൊൻചിലമ്പൊലികൾ. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനി നീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു.
Thank you.